ഒരു ചേട്ടനോ ഇത്?
ആഹാ,
ഇതാരാ?
ഇതേതോ ചെറുക്കനാണല്ലോ തന്നെ. ഏ, എവിടെ കണ്ടു പരിചയം തോന്നുന്നുണ്ട് പക്ഷേ, അല്ലേ?
ഒരു ചേട്ടനാണോ ഇത്?
ആ
അതെ.
ഹായ് ചേട്ടാ.
ഹായ്.
എന്താ ചേട്ടന്റെ പേര്?
ഹായ്.
ബാബു.
ബാബുസ്വാമിയാണോ?
ആ അല്ല,
അല്ല.
അതല്ല.
ബാബു ചേട്ടൻ.
ഓക്കെ, ബാബു ചേട്ടനാണ്.
ആ
ഓക്കെ, ഈ കൊച്ചിന്റെ അച്ഛന്റെ ഛായ ആയി ഇപ്പൊ,
ആ.
അയ്യോ നേരാ.
അല്ലേ?
ശരിക്കും അതുപോലെ ഉണ്ട്.
ആ ചേച്ചിക്ക് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിട്ട് ചിരി വരണു.
അത് ശരിക്കും നമ്മുടെ esther കുട്ടിയാ ചേട്ടാ.
ശ- ശരിക്കും ആണല്ലേ?
ആ നോക്ക്.
അയ്യോ ആണോ?
ഓ, എസ്തറായിരുന്നല്ലേ?
ആ
എന്റെ ദൈവമേ, എന്തൊരു മാറ്റം,
കണ്ടോ ആ മീശ ഇല്ലാതെ ഒന്ന്
ചേഞ്ച്.
എന്തൊരു ചേഞ്ച്.
അതെ, മീശ ഇല്ലാതെ സങ്കല്പിച്ചു നോക്കേ എം ജെ സർ,
അതെ, മീശയില്ലാതെ ഒന്ന് നോക്കട്ടെ.
സങ്കല്പിച്ചു നോക്ക്.
ആ, നമ്മുടെ esther കുട്ടി തന്നെ.
അതെ അതെ,
ആ
ആ
അതോ നിങ്ങൾ വിചാരിച്ചു esther കുട്ടിയുടെ ബ്രദറാണ്.
കണ്ടോ?
ആ, ഞാൻ വിചാരിച്ചു മുടിയൊക്കെ എവിടെ പോയിന്ന് വിചാരിച്ചു. ഓക്കെ,
അതെ.
ബാബുചേട്ടൻ ഏതാ പാട്ടാ?
നയാ പൈസയില്ല.
അതാണോ?
ആ ആ
ഏ അതാണോ? ആഹാ,
അത് ദിവസവും നമ്മൾ ആലോചിച്ചോണ്ടിരിക്കുന്ന കാര്യമാണ്.
ആ
നയ പൈസ ഇല്ല കയ്യിൽ.
ആര് ഇതിന്റെ മ്യൂസിക് ഒക്കെ ചെയ്ത ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
സിനിമ നീലിസാലി, പിന്നെ
ഉം. ആ,
നീല സാരിയോ?
പിന്നെ ആ നീലി
നീലിസാലി,
നീലിസാലി.
സാലി. ഉം, ഉം.
ആ
പിന്നെ
പിന്നെ music K Raghava sir,
ഉം. K Raghava സാറോ? ന്യൂ ജൻ ആണെന്ന് തോന്നുന്നു അല്ലേ? കെ രാഘവ, കെ രാഘവൻ മാഷ്, മാഷ്.
കെ രാഘവൻ
മാഷ്.
മാസ്റ്റർ.
മാഷ്,
ആ
ഓക്കെ. ആ, ഇനി lyrics.
Lyrics P Bhaskaran sir, പിന്നെ പാടിയത് മെഹബൂബ് സാറും മെഹബൂബ് സാറ്.
യെസ്. ആ,
പിന്നെ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
വെരി ഗുഡ്,
ആ
കറക്റ്റ്,
very nice.
അതാണ് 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 അതാണ്.
Good girl.
Good ചേട്ടൻ.
അതെ,
ഓക്കെ.
എന്നാ ഈ പാട്ട് കേക്കാം അല്ലേ?
അപ്പൊ നമുക്ക് തുടങ്ങാം ബാബു ചേട്ടാ.
Okay,
ശരി
All the best.
thank you thank you.
Babu ചേട്ടാ, all the best.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല, നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല. കടം വാങ്ങുവാനാളില്ല, പണയം വയ്ക്കാൻ പൊന്നില്ല, കടം വാങ്ങുവാനാളില്ല, പണയം വയ്ക്കാൻ പൊന്നില്ല. കൺമണി നിന്നെ കാണും നേരം കരളിൽ കടന്നല് കുത്തുന്നു. കൺമണി നിന്നെ കാണും നേരം കരളിൽ കടന്നല് കുത്തുന്നു. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. കാലിയടിച്ചൊരു വയറാണ്, കണ്ടയിടത്ത് നടപ്പാണ്. കാലിയടിച്ചൊരു വയറാണ്, കണ്ടയിടത്ത് നടപ്പാണ്. തൊള്ള പുളിക്കണ പേസേ നിന്നുടെ പള്ളയൊഴിഞ്ഞു കിടപ്പാണ്. തൊള്ള പുളിക്കണ പേസേ നിന്നുടെ പള്ളയൊഴിഞ്ഞു കിടപ്പാണ്. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. ശകുന പിഴയുടെ ഫലമാണ്, ഒരു ശനിയനെ കണ്ടതിൽ ഫലമാണ്. ശകുന പിഴയുടെ ഫലമാണ്, ഒരു ശനിയനെ കണ്ടതിൽ ഫലമാണ്. കണ്ടാൽ ആളുകളോടി ഒളിക്കണ കരളെ വല്ലാത്ത ദിനമാണ്. കണ്ടാൽ ആളുകളോടി ഒളിക്കണ കരളെ വല്ലാത്ത ദിനമാണ്. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. നയാ പൈസയില്ല പെണ്ണേ, നയാ പൈസയില്ല.
ആഹാ, സൂപ്പർ സൂപ്പർ.
All the best.
Thank you.
അപ്പോ മൈക്ക് കയറി പിടിച്ചു.
എന്തോ?
നമ്മുടെ ബാബുവേട്ടന് മാർക്ക് കൊടുക്കണ്ടേ? റെഡിയല്ലേ? പറയട്ടെ, ninety nine out of hundred.
ഉം. ഓ, ബാബുചേട്ടൻ കലക്കുകയാണല്ലോ.
അതെ,
ഇത് മാത്രം മതിയോ? നമുക്ക് ബാബുചേട്ടൻ എന്തെങ്കിലും കൂടെ കൊടുക്കണ്ടേ?
എന്താ കൊടുക്കണ്ടേ?
വേണം, എന്ത് കൊടുക്കും?
അല്ലേ, ബാബു ചേട്ടന് നമുക്ക് best performer of the day കൊടുക്കാം.
ആ,
ഓക്കെ,
നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
ബാബുചേട്ടാ, ഞാൻ ബാബുചേട്ടൻ്റെ ഒരു ഫാനാണ്. ബാബുചേട്ടനൊരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്.
കാലിയടിച്ചൊരു വയറാണ്.
ബാബു ചേട്ടന് വലിയതായിട്ടൊരു ഗിഫ്റ്റ് ഹാമ്പർ.
പല്ല് തേക്കാൻ.
ബാബുചേട്ടാ, ഇടയ്ക്കിടയ്ക്ക് പല്ലേക്കണേ, അതിന് വേണ്ടിയിട്ടാണേ ഗിഫ്റ്റ്.
അതെ, ഈ മീശ വെച്ച്
ബാബുചേട്ടാ അസലായിട്ട് പാടി അല്ലേ?
അതെ അതെ, കാലക്കിയല്ലേ?
ആ ആ പല്ല് തേച്ചിട്ടേ, അതുകൊണ്ട് പല്ല് തേച്ച് മുഖം കഴുകുമ്പോ മീശ
ആ ആ
മീശ പോവരുത്.
മാഞ്ഞു പോവനി, അതാണ് പ്രശ്നം.
അപ്പൊ അങ്കിള് പോട്ടാ ബാബുചേട്ടാ?
ബാബു ചേട്ടനും കൂടെ പോക്കോ.
ആ, ബാബുചേട്ടനെ കൂട്ടി കൊണ്ടുപോകാം അല്ലേ?
ടാറ്റാ. Thank you M J uncle.
Tata.
പൈസയില്ല.